എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നല്ല അടിപൊളി വിഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ഈ വെള്ളത്തിൽ ഇട്ടിരിക്കുന്നത് ഉണക്കമീനാണ്. എന്നാലും ഞാൻ അതിനകത്തൊരല്പം വിനാഗിരി ഒഴിച്ച് അവിടെ ഇടുവാണ്. അതിൻ്റെ ഉപ്പ് പോവുകയും ചെയ്യും, വല്ല വിഷാംശം ഉണ്ടെങ്കിൽ അതും പോട്ടെ. ആ മീനുകളൊരു അരമുക്കാൽ മണിക്കൂറോളം ഞാൻ ആ വിനാഗിരി വെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്കിതൊന്ന് ഈ ചട്ടിക്കകത്തിട്ടൊന്ന് ഉരയ്ക്കാം. ഇതിൻ്റെ പുറത്തുള്ള ഒരു കുറച്ച് സാധനം അത് കൊള്ളാവുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനത് അതിൻ്റെ ഉളുപ്പ് പോകാൻ വേണ്ടി ഈ ചട്ടിക്കകത്തിട്ടൊന്ന് തിരുമും. കണ്ടോ? അപ്പോൾ ഇതെന്നൊരു സാധനം പോണേ, അതിൻ്റെ ഉളുമ്പല്ല. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. മീനുകളൊക്കെ കഴുകിയെടുത്തു. ഇനി നമുക്കിത് വറക്കാം. ഞാൻ ആദ്യം മുളകൊന്നും തിരുമുന്നില്ല. എങ്ങനെയാണ് എപ്പോഴാണെന്ന് കാണാം. ചട്ടി അടുപ്പത്ത് വെച്ചു, വെള്ളം വറ്റി. നമുക്ക് എണ്ണ ഒഴിക്കാം. ഉണക്കമീനല്ലേ, അധികം എണ്ണയൊന്നും വേണ്ടല്ലോ. ഇനി ഇത് ഇതിനകത്തേക്ക് നിരത്തി വെക്കുന്നു. ഇനി ഇത് അവിടെ ഇരുന്ന് ഉണങ്ങി വരട്ടെ. മറിച്ചിടാറാകുമ്പം വരാം. അപ്പം നമ്മുടെ മീൻ മറിച്ചിടാറായി. നമുക്കൊന്ന് മറിച്ചിടാം. ഞാൻ മീൻ മറിച്ചിടാൻ എടുക്കുന്നത് എപ്പോഴും ഫോർക്കാണ് കേട്ടോ. ഫോർക്കും കൊണ്ട് മറിച്ചിട്ടാൽ കത്തി കൊണ്ടും പിന്നെ ചട്ടകം കൊണ്ടുമൊക്കെ മറിച്ചിടുന്നതിനേക്കാൾ നന്നായിട്ട് ഇളകിപ്പോരും. ഓ, ആ ഒരെണ്ണം ആ സൈഡ് തീ കുറവായിരുന്നു തോന്നുന്നു, അത് ഉണങ്ങിയിട്ടില്ല. ഒന്നും കൂടെ അത് മറിച്ചിടേണ്ടി വരുമായിരിക്കും. ആ അപ്പോൾ നമുക്ക് ഇനി ആ വശം കൂടെ വേവട്ടെ. തീ ഇച്ചിരി കുറച്ച് വയ്ക്കാം. അപ്പോൾ മറിച്ചിട്ട് ഉണങ്ങി. ഇനി നമുക്കതിനകത്ത് ഇച്ചിരി കാന്താരി മുളകും അപ്പം ഞാൻ കണ്ടോ, അവസാനമാണ് മുളകും മുളക് പൊടിയും തൂളിയത്. അതുകൊണ്ട് മുളക് പൊടി നമുക്ക് പയ്യെ ചൂടായി ഈ കിട്ടും, കരിയാതെ. ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ എണ്ണ കരിഞ്ഞ് പോകില്ലേ, മുളക് പൊടിയും കരിഞ്ഞു പോകും. ഇതിപ്പം അതൊന്നുമില്ലാതെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിത് കൂട്ടി ഊണ് കഴിക്കാം.